അകാല വിയോഗ വാർത്ത. പ്രശസ്ത താരം കുഴഞ്ഞു വീണ് മരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പാകിസ്ഥാന്റെ യുവ ടെന്നീസ് താരം സൈനബ് അലി നഖ്വിയാണ് അന്തരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു. I T F junior ടൂർണമെൻറ്റിന് മുന്നോടിയായുള്ള പരിശീലനത്തിന് ശേഷം മുറിയിലെത്തിയപ്പോഴാണ് സൈനബ് കുഴഞ്ഞു വീണത്. ഇസ്ലാമാബാദിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഹൃദയാഘാതമാണ് മരണകാരണം. ചൊവ്വാഴ്ചയായിരുന്നു അന്ത്യം. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. സൈനബ് അലി നഖ്വിക്ക് പതിനേഴ് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.